നമുക്ക് അലീനയുടെ മനുഷ്യന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ അലീന ആകപ്പാടെ വിഷമിച്ച് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത ഹാളിൽ നിൽക്കുകയാണ്. മോളിൽ നിന്ന് ഒച്ചപ്പാടും കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. ആ സമയത്താണ് റൂബി ഭാഗം തൂക്കി അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത്. അലീനെ ഒന്ന് നോക്കിയിട്ട് റൂബി പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങി ഓടിപ്പോവാണ് വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പോഴേക്കും അലീനയ്ക്ക് കാര്യം മനസ്സിലായി, വഴക്ക് നടന്നിട്ടുണ്ടെന്നുള്ള കാര്യം മനസ്സിലായി. ഈ സമയത്ത് രോഹിത്തിനോട് ബാലേന്ദ്രൻ പറഞ്ഞു, എടാ നിന്റെ അച്ഛന് ഞാൻ ഇത്രയെങ്കിലും ഞാൻ പറഞ്ഞില്ലെങ്കിൽ ചെയ്തില്ലെങ്കിൽ അതിനെന്താണ് അർത്ഥമിരിക്കുന്നത്? മനസ്സിലായല്ലോ കാര്യങ്ങളൊക്കെ നിനക്ക്. ഇനിയെങ്കിലും ഇങ്ങനെയുള്ള തെറ്റുകളൊന്നും ആവർത്തിക്കാതിരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബാലേന്ദ്രൻ ഉപദേശിക്കുകയാണ്. നിന്നെ നിന്നെക്കുറിച്ച് എനിക്ക് നല്ല പ്രതീക്ഷകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു രോഹി, നീ എല്ലാം നശിപ്പിച്ച് കളഞ്ഞല്ലോ എന്നൊക്കെ പറയണം. അത് കേട്ടപ്പോൾ രോഹിത് രൂക്ഷമായിട്ടൊന്ന് നോക്കി ബാലേന്ദ്രനെ. പിന്നീട് ബാലേന്ദ്രൻ അങ്ങോട്ട് മാറി കഴിയുമ്പോഴത്തേനും കഥ അങ്ങോട്ട് വലിച്ചടയ്ക്ക് വേണം. വലിച്ചടച്ചിട്ട് ബാലേന്ദ്രനെ പുറത്താക്കിയിട്ട് മുറിയിലെ സാധനങ്ങളെല്ലാം കൂടെ അങ്ങോട്ട് വലിച്ചെറിയുവാണ്. എല്ലാം വലിച്ചെറിഞ്ഞ് പൊട്ടിക്കുകയാണ്. ബുക്കും പുസ്തകം എല്ലാം കൂടെ വലിച്ചെറിഞ്ഞു. മുറി ഒരു യുദ്ധക്കളമായി മാറിക്കിടക്കുവാണ്. ഈ സമയത്ത് ബാലേന്ദ്രൻ കഥയെ മുട്ടിട്ട് പറഞ്ഞു, എടാ തുറക്കടാ, കഥ തുറക്കാൻ പറയണം. അങ്ങനെ അവസാനം രോഹിത് കഥ തുറന്നു. ബാലേന്ദ്രൻ്റെ അകത്തേക്ക് കയറി നോക്കി. മൊത്തം അവിടെ അലങ്കോലപ്പെട്ട് കിടക്കുന്നു. എല്ലാ സാധനങ്ങളും വലിച്ചു വാരി ഇട്ടിരിക്കുന്നു. എന്താടാ ഇതെന്ത് പരിപാടി നീ കാണിച്ചേന്ന് ചോദിക്കണം. ദേ അച്ഛൻ്റെ കാര്യത്തിൽ കൂടുതൽ ഇടപെടണ്ടെന്ന് പറയണം. നീ എന്താടാ പറഞ്ഞേ എന്ന് ചോദിച്ചോണ്ട് ഒറ്റ ഒരെണ്ണം കർണക്കുറ്റി നോക്കി അങ്ങോട്ട് ഇട്ട് കൊടുക്കുവാണ്. ഇത്ര തെമ്മാടിത്തരം കാണിച്ചിട്ട് നീ നിന്ന് ചെലക്കുന്നോന്ന് ചോദിക്കണം. ഈ സമയത്ത് രോഹിത് രോഷമായിട്ടൊന്ന് നോക്കി ബാലേന്ദ്രനെ, നിനക്കെന്താടാ എന്നെ തല്ലണം തോന്നുന്നുണ്ടോ? തല്ലടാ എന്നാല് തല്ലിയിട്ട് പോടാന്ന് പറയണേ. ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും രോഹിത് എന്ത് ചെയ്യണം, പെട്ടെന്ന് തന്നെ മുറിയിൽ നിന്ന് അങ്ങോട്ട് പുറത്തിറങ്ങൂടാ. എടാ നിക്കടാ അവിടെ എന്ന് പറയണം. പക്ഷെ അവൻ നിന്നില്ല. അവൻ താഴേക്ക് ഇറങ്ങിപ്പോന്നു. ബാലേന്ദ്രനാണ് ആകെപ്പാടെ വല്ലാത്തൊരു അവസ്ഥ അവസ്ഥയായിപ്പോയി, വല്ലാത്തൊരു ടെൻഷനായിപ്പോയി. പിന്നീട് രോഹിത് താഴേക്ക് ഇറങ്ങി വന്നപ്പോൾ അലീന അവിടെ നിൽക്കുന്നുണ്ട്. അലീനയുടെ അടുത്തേക്ക് രോഹിത് ചെന്നു. ദേഷ്യം മൊത്തം അലീനയുടെ അടുത്തേക്ക് തീർക്കാനായിരുന്നു അവന്റെ ഭാവം. പിന്നീട് രോഹിത് എന്നിട്ട് ചോദിച്ചു, നീയാണല്ലേ അച്ഛനെ ഫോൺ ചെയ്ത് പറഞ്ഞേ, അതുകൊണ്ടല്ലേ അച്ഛൻ ഇപ്പം ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കുകയാണ്. അലീനൊന്നും മിണ്ടിയില്ല. അപ്പത്തിനും പറഞ്ഞു, എടി എനിക്കിട്ട് കിട്ടി നിനക്കിട്ടിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഒരെണ്ണം അങ്ങോട്ട് കൊടുക്കുവാണ്. എനിക്കിട്ട് മാത്രം പോരല്ലോ എന്ന് പറയണം. അലീന ഒരു നിമിഷം ഞെട്ടിപ്പോയി. കാരണം അലീന ഒട്ടും അത് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. നിനക്കിട്ട് ഞാൻ ബാക്കി തരാടിയെന്നും പറഞ്ഞുകൊണ്ട് അവൻ പെട്ടെന്ന് അവന്റെ ഹെൽമെറ്റ് കൊടുത്തോണ്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ട് റൂബി റൂബി എന്ന് അവിടെ കിടന്ന് വിളിക്കുക. അവൾ അവിടെ നിൽക്കുന്നുണ്ടെന്ന് അവന്റെ വിചാരം. അവിടെ കാണാതെ വന്നു കഴിഞ്ഞപ്പോൾ അവന് ടെൻഷനായി. അവൻ പെട്ടെന്ന് ബൈക്ക് എടുത്തോണ്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് അലീനയ്ക്ക് നല്ല സങ്കടമായിപ്പോയി. അപ്പോഴേക്കും ബാലേന്ദ്രൻ അങ്ങോട്ട് ഇറങ്ങി വന്നു. ആകെപ്പാടെ ബാലേന്ദ്രൻ തകർന്നു പോയിട്ടുണ്ടായിരുന്നു. ബാലേന്ദ്രൻ ഇറങ്ങി വന്നിട്ട് അലീനയോട് പറഞ്ഞു, അതെ എനിക്ക് കുടിക്കാൻ എന്തേലും ഇച്ചിരി വെള്ളം കൊണ്ടുവരാൻ പറയണം. അലീന പെട്ടെന്ന് പോയി ഫ്രഷ് ലൈം എടുത്തോണ്ട് വരികയാണ്. അല്ല ഇതെന്താ ഇത്ര പെട്ടെന്ന് ഉണ്ടാക്കി വെച്ചിരിക്കുവായിരുന്നെന്ന് ചോദിക്കണം. അത് പിന്നെ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് തയ്യാറാക്കിയതാന്ന് പറയണം. അങ്ങനെ കുടിച്ചു. കുടിച്ചുകൊണ്ട് സമയത്ത് അലീന പറഞ്ഞു, ഞാനൊന്നും പറയേണ്ടിയിരുന്നില്ല സാറിനോട് അല്ലേന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ബാലേന്ദ്രൻ ചോദിച്ചു, അതെന്താ നീ അങ്ങനെ പറഞ്ഞേ? ഏ എനിക്ക് തോന്നുന്നുണ്ട് ഇപ്പൊ പറയേണ്ടിയിരുന്നില്ലാന്ന്. അടിയും വഴക്കും അച്ഛനും മോനും തമ്മിൽ പിണക്കോ വൈരാഗ്യോ അതിലൊന്നും ഒരു കഥയില്ല അലീന എന്ന് പറയണം. അത് കേട്ടപ്പോ അലീന പറഞ്ഞു, ഇങ്ങനെയാന്ന് അറിയുമായിരുന്നെങ്കിൽ ഞാൻ ഒന്നും പറയില്ലായിരുന്നു പറയണം. അതെന്താ അങ്ങനെ പറഞ്ഞേ? അത് പിന്നെ വേറൊന്നുമല്ല, ഇങ്ങനെ ആയിരുന്നില്ല. ഞാൻ അടിയും വഴക്കൊന്നും അല്ല പ്രതീക്ഷ. അവരെ വിളിച്ചുകൊണ്ട് പോയി അവരെ ഉപദേശിക്കണമായിരുന്നു. ഉപദേശിക്കാനാ? ഞാൻ ആദ്യം അവനെ ഒന്ന് ഉപദേശിക്കാനാ ശ്രമിച്ചേ. പക്ഷെ ആ സമയത്ത് അവന്റെ അഹങ്കാരം കണ്ടു കഴിഞ്ഞപ്പോ എനിക്ക് സഹിച്ചില്ല എന്ന് പറയണം. സാറേ, ഇതേ ഇന്നത്തെ കാലത്തെ കുട്ടികളാ അറിയാലോ. അപ്പൊ അവരെ ഉപദേ വിളിച്ച് രണ്ടുപേരെയും വിളിച്ച് മാറ്റിക്കൊണ്ടുപോയി ഉപദേശിക്കുമായിരുന്നു ചെയ്യേണ്ടിരുന്നു പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ബാലേന്ദ്രൻ പറഞ്ഞു, അല്ല അങ്ങനെയാണ് നിനക്ക് നേരത്തെ പറയാൻ മേലായിരുന്നു എന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പോ അലീന പറഞ്ഞു, ഞാനൊട്ടും വിചാരിച്ചില്ല, സാറിന് ഇത്ര ലോകപരിചയം കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ, ഇങ്ങനെ ചെയ്യുന്ന ഞാൻ വിചാരിച്ചില്ല എന്ന് പറയണം. പിന്നീട് അലീന പറഞ്ഞു, ഈ കുടുംബത്തിൽ ആർക്കും നൊന്താലും എനിക്ക് വേദനിക്കും. കാരണം ഈ കുടുംബത്തിലെ എല്ലാവരും ഞാൻ സ്വന്തം പോലെ കരുതുന്നതെന്ന് പറയണം. ആർക്ക് വേദനിച്ചാലും നിനക്ക് വേദനിക്കും, വൈജയന്തിക്ക് വേദനിച്ചാലോ എന്ന് ചോദിക്കാം. അതിനെന്താ സാർ സംശയം, എനിക്ക് വേദനിക്കും. മാഡം പാവമല്ലേ, മാഡത്തിന്റെ മനസ്സിൽ എന്തൊക്കെയുണ്ട്, എന്തൊക്കെയോ ഒളിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് മാഡം ഇങ്ങനെ ആയി പോകുന്നത്. ആ ഒളിപ്പിക്കാൻ ശ്രമിക്കുന്നതിന് മുന്നോടിയായിട്ടാണ് എല്ലാവരുടെയും ഈ ദേഷ്യമൊക്കെ കാണിച്ചിങ്ങനെ മുന്നോട്ട് പോണേന്ന് പറയണം. അവൾക്ക് എന്തോ ഒളിപ്പിക്കാൻ ശ്രമിക്കുന്നേ? അല്ല, മാഡത്തിന്റെ മനസ്സിൽ എന്തോ ഒരു ബുദ്ധിമുട്ടാണെന്ന് പറയണം. ഏയ് എന്ത് ബുദ്ധിമുട്ട്, നല്ലൊരു കുടുംബം, ഭർത്താവ്, പിന്നെ ദേ മൂന്ന് മക്കള്, ഇതിൽ പരം അവൾക്ക് എന്താ നല്ലൊരു ജോലിയുണ്ട്. അവളുടെ മനസ്സിൽ എന്താ ബുദ്ധിമുട്ടെന്ന് ചോദിക്കുക. അതിന് അലീന മറുപടിയൊന്നും പറഞ്ഞില്ല. അലീന മറുപടിയൊന്നും പറയാതെ മുറിയിലേക്ക് കയറിപ്പോവാണ്. അതിനുശേഷം മുറിയിൽ പോയിട്ട് പ്രജിത്ത മമ്മിയുടെ ഫോട്ടോ എടുത്തു. മമ്മിയോട് ചോദിച്ചു, ഞാൻ അങ്ങനെയൊന്നും പറയേണ്ടിയിരുന്നില്ലല്ലേ സാറിനോട്? സാറിനെ വിളിച്ചു വരുത്തിയോണ്ടല്ലേ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്, ഒന്നും വേണ്ടിയിരുന്നില്ല എന്ന് എനിക്കിപ്പോൾ തോന്നുന്നുണ്ട് മമ്മി എന്ന് പറയണം. അപ്പോഴേക്കും പ്രജിത്ത മമ്മി അവളോട് പറയുന്നവൾക്ക് അവൾക്ക് തോന്നുവാണ്, ദേ നീയല്ലേ അവനെ രക്ഷിക്കണ്ടേ, നിന്റെ സഹോദരനല്ലേ, ഏ നിന്റെ സഹോദരനെ രക്ഷിക്കേണ്ട കടമ നിനക്കല്ലേ, അവനെ നേർവഴിക്ക് നടത്തേണ്ട നീയല്ലേ. ഇത് കേട്ടപ്പോൾ അലീനയ്ക്ക് തോന്നി അത് ശരിയാണ്. അലീന പറഞ്ഞു, അതെ അവൻ എന്നെ തല്ലിയതുകൊണ്ട് എനിക്ക് ദേഷ്യമൊന്നുമില്ല, കാരണം അവൻ എൻ്റെ സഹോദരനല്ലേ, അവനറിയില്ലല്ലോ ഞാൻ അവൻ്റെ ചേച്ചിയാന്നുള്ള കാര്യം, അതുകൊണ്ട് എനിക്ക് അവനോട് ഒരു ദേഷ്യമില്ല മമ്മി എന്നൊക്കെ പറയണം. പിന്നീട് ആ ഫോട്ടോ എടുത്ത് ബാഗിനകത്തേക്ക് വെച്ചു. ഈ സമയത്ത് സൗദാമിനി മുത്തശ്ശി വിളിക്കുകയാണ്. മുത്തശ്ശി വിളിച്ചിട്ട് പറഞ്ഞു, മോളെ നീ എന്തായാലും ചെയ്തത് നല്ല കാര്യമെന്ന് പറയണം. അത് പിന്നെ മുത്തശ്ശി എന്തായാലും നല്ല കാര്യമെന്നാ ഞാൻ പറയുള്ളൂ, ഇങ്ങനെ തന്നെ വേണം, അതിലെനിക്ക് നിന്നോട് ബഹുമാനം സ്നേഹമൊക്കെ ഉണ്ടെന്ന് പറയണം, നിനക്ക് ഈ കുടുംബത്തോടൊരു കടപ്പാടുണ്ട്, അതുകൊണ്ടല്ലേ നീ ഇങ്ങനെയൊക്കെ ചെയ്തേ എന്നൊക്കെ പറയണം. ആ സമയം സമനില തെറ്റിയ മട്ടില് രോഹിത് ഹരിശങ്കറിന്റെ അടുത്തേക്ക് ചെന്നു. പിന്നീട് ഹരിശങ്കറിനോട് കാര്യങ്ങളൊക്കെ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ഹരിശങ്കർ പറഞ്ഞു, എടാ നീ എന്ത് ബുദ്ധിമോശാ കാണിച്ചേ, നീ അവളെയും കൂട്ടി അങ്ങോട്ട് പോകുന്ന സമയത്ത് നീ അലീനെ ഒന്ന് കയ്യിലെടുക്കണ്ടായിരുന്നോ, എൻ്റെ ഒരു ബെസ്റ്റ് വരും, ഞങ്ങൾ ഇച്ചിരി സംസാരിക്കും എന്നൊക്കെ പറഞ്ഞ് അവൾക്ക് ഇച്ചിരി ടിപ്പും കൊടുത്ത് അവളെ കയ്യിലെടുക്കുന്നതിന് പകരം നീ എന്താ കാണിച്ചെന്ന് ചോദിക്കണം. അതുമല്ല നീ എന്ത് മണ്ടനാടാ, ഏ കാമുകിയെ വിളിച്ചോണ്ട് വീട്ടിലേക്ക് എന്ന് കയറേണ്ട കാര്യം ഉണ്ടായിരുന്നോ?
അതിന് മാത്രം ബുദ്ധിമോശം നീ എന്തിനാ കാണിച്ചേന്ന് ചോദിക്കും. പിന്നെ ഞാൻ എന്ത് ചെയ്യണം, ഈ പാലായിൽ എവിടെയായാലും എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോന്ന് ചോദിക്കുക. എടാ വല്ല ലോഡ്ജിലോ സ്റ്റേ ഹോം സ്റ്റേയിലോ എവിടെയെങ്കിലും മുറി എടുക്കണമായിരുന്നു, അതൊന്നും ഇവിടെ നടക്കുന്ന കാര്യമല്ലോ എന്ന് പറയണം. എടാ ഒരു വാക്ക് എന്നോട് പറയുമായിരുന്നെങ്കിൽ എൻ്റെ ഒരു ഫ്രണ്ടിന്റെ വീടുണ്ടായിരുന്നു, അത് വെറുതെ കിടക്കുവാ നീലൂര്, അങ്ങനെയാണെങ്കിൽ ആ വീട്ടിൽ പോയാൽ മതിയായിരുന്നല്ലോ, അതിന് നീ ഇത്രമാത്രം ഷോ കാണിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? ഇനിയിപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല. അത് കേട്ടപ്പോഴത്തേനും രോഹിത് പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ എല്ലാവരുടെ മുന്നിൽ നാണം കെട്ടു. അച്ഛൻ്റെ മുന്നിൽ നാണം കെട്ടുന്നേക്കാൾ ഉപരി അലീനയുടെ മുന്നിൽ, പിന്നെ റൂബിയുടെ മുന്നിൽ ഞാൻ ചെറുതായി പോയില്ലേന്ന് ചോദിക്കാം. എടാ ഇനി അവസരമുണ്ട്, നീ ഒന്ന് സമാധാനപ്പെട്, എനിക്കിട്ട് അവൾക്കിട്ട് പണി കൊടുക്കണമെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഹരിശങ്കർ പറഞ്ഞു, പണി കൊടുക്കാനോ, ഞാൻ നിന്നോടൊപ്പം ഉണ്ടെന്ന് പറയണം. എട്ടിന്റെ പണിയല്ല പതിനാലിന്റെ പണി അവൾക്ക് കൊടുക്കണ്ടേന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ ഹരിശങ്കർ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, അതിനുള്ള വഴി ഞാൻ കണ്ടിട്ടെന്ന് പറയണം. എന്ത് വഴി? ആരുമില്ലാത്തൊരു ദിവസം ഞാൻ അങ്ങോട്ടേക്ക് വരാം, നമുക്ക് രണ്ടുപേർക്കും അവളെ കയ്യിലെടുക്കാന്ന് പറയണേ. എങ്ങനെ? അതൊക്കെയുണ്ട്, ഞാനൊരു സ്പ്രേ കൊണ്ടുവരാം, അത് അവളുടെ മുഖത്തേക്ക് സ്പ്രേ ചെയ്യാം, അതോടുകൂടി അവൾ മയങ്ങി വീഴും, അവൾക്കിട്ട് നമുക്കിട്ട് പണി കൊടുക്കാന്ന് പറയണ. അവളെ നശിപ്പിക്കാനായിട്ടാണ് അവന്മാരുടെ ഉദ്ദേശം. ആ സമയത്ത് രോഹിത് പറഞ്ഞു, അതൊക്കെ നടക്കുന്ന കാര്യമാണ്, അവള് മുറിയിലേക്ക് കയറി വരണ്ടേ, അതിനൊക്കെ വഴിയുണ്ട്, ഒരു ഗ്ലാസ് താഴെ ഇട്ടിട്ട് മുറി ഒന്ന് ക്ലീൻ ആക്കാൻ പറഞ്ഞാൽ പോരെ, അവള് വരത്തില്ലേന്ന് ചോദിക്കുക. ഓ അത് ശരിയായിട്ടുള്ള കാര്യമാണല്ലോ, അങ്ങനെയാണെങ്കിൽ അങ്ങനെ നോക്കാന്ന് പറയണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ കൈ കൊടുത്തു. പിന്നെ നീ എന്നെ ഒറ്റാൻ പോയേക്കരുത് എന്ന് ഹരിശങ്കർ രോഹിത്തിനോട് പറയണം. ഇല്ലടാ ഞാൻ നിന്നെ ഒറ്റില്ല എന്ന് പറയണം. പിന്നീട് വൈകുന്നേരം ആയി കഴിഞ്ഞപ്പോഴത്തേനും ബാലേന്ദ്രൻ മുറിയിലിങ്ങനെ ആപ്പാടെ അസ്വസ്ഥയായിട്ട് അസ്വസ്ഥനായിട്ടിരിക്കുമ്പോൾ വൈജയന്തി അങ്ങോട്ട് കടന്നു വരുവാണ്. വൈജയന്തി വന്നിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ബാലേന്ദ്രൻ ചോദിച്ചു, രോഹിത് മുറിയിലുണ്ടോന്ന് ചോദിക്കണം. ഉം ഉണ്ടെന്ന് പറയണം. അല്ല അവൻ എന്തേലും പറഞ്ഞോന്ന് ചോദിക്കും. എന്ത് പറയാനായിട്ട്, എന്നോടൊന്നും പറഞ്ഞില്ല എന്ന് പറയണം. ഒന്നും പറഞ്ഞില്ലേ? ഒന്നും പറഞ്ഞില്ല. എന്താ ബാലേന്ദ്ര, എന്തേലും പ്രശ്നമുണ്ടോന്ന് ചോദിക്കും. ഉം ഒരു പ്രശ്നമുണ്ട്. ആ പിന്നെ നിന്നോടൊന്നും പറഞ്ഞില്ലേ, ഇപ്പൊ പറയണ്ടെന്ന് പറയണം. അല്ല എന്താ കാര്യം, എന്തോ കാര്യമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി, എന്ത് പ്രശ്നമാണെങ്കിലും എന്നോട് പറ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും ബാലേന്ദ്രൻ പറഞ്ഞു, നിന്നോട് പറഞ്ഞിട്ട് എന്ത് ചെയ്യാനായിട്ടാ എന്ന് ചോദിക്കുകയാണ്. അല്ല ഞാനും കൂടെ അറിയേണ്ട കാര്യമാണെങ്കിൽ ആ ഇനിയിപ്പോ പറഞ്ഞേക്കാം, പറയാതെ ഇരുന്നിട്ട് കാര്യമൊന്നും ഇല്ലല്ലോ. രോഹിത് എന്നൊരു പെണ്ണിനെ വിളിച്ചോണ്ട് വന്നായിരുന്നു പറയണം. അത് കേട്ടപ്പം വൈജയന്തി ഭയങ്കര ലാഘവത്തോടു കൂടി ചോദിച്ചു, ഏ പെണ്ണിനെയോ, അതിനിപ്പോ എന്താ കുഴപ്പമിരിക്കണമെന്ന് ചോദിക്കുകയാണ്. ഒരു കുഴപ്പമില്ലെന്ന് ചോദിക്കും. ഇല്ല എന്ന് പറയണ. ഇത് കേട്ടപ്പോ ബാലേന്ദ്രൻ പറഞ്ഞു, അതിന് അവരൊരു മുറി കയറി കഥ കടച്ചിരിക്കുമായിരുന്നു പറയാ. അതിനെന്താ ബാലേന്ദ്ര, മുറിയൊക്കെ കാണിക്കാൻ വേണ്ടി കൊണ്ടുപോയതായിരിക്കും, അതിനിപ്പോ എന്താ കുഴപ്പമിരിക്കുന്നേ, അവര് ന്യൂജൻ പിള്ളേരല്ലേന്ന് ചോദിക്കുക. നമ്മുടെ തലമുറയൊന്നും അല്ല ഇന്നത്തെ തലമുറ, അവരങ്ങനെയൊക്കെയാന്ന് പറയണോ. ഓഹോ അങ്ങനെയാണല്ലേ, ഞാൻ നിന്നിൽ നിന്ന് പ്രതീക്ഷിച്ച് ഇങ്ങനെയൊന്നൊരു മറുപടി അല്ല വൈജയ് എന്ന് പറയണ. വൈജയന്തി പറഞ്ഞു, അല്ലെങ്കിൽ ബാലേന്ദ്രനൊന്നും അറിയത്തില്ല. എന്നിട്ട് എന്നിട്ട് എന്താ ചെയ്തേന്ന് ചോദിക്കുക. എന്ത് ചെയ്യാനാ, രണ്ടെണ്ണത്തിനെ ഞാൻ വിളിച്ച് ഉപദേശിച്ചു, ആ പെണ്ണിനെ പറഞ്ഞു വിട്ടു. പിന്നീട് അവൻ എന്ത് ചെയ്ത് മുറിയിലെ സാധനങ്ങളെല്ലാം ഉടച്ച് മുറി ഒരു പരുവാക്കിയിട്ടു. അവന്റെ കർണത്തിന് രണ്ടെണ്ണം കൂടെ പൊട്ടിച്ചെന്ന് പറയണ. എന്ത് പരിപാടി ബാലേന്ദ്ര കാണിച്ചേ, ഇങ്ങനെയായിരുന്നോ ചെയ്യേണ്ടിയിരുന്നേ? വിളിച്ചൊന്ന് ഉപദേശിക്കാൻ മേലായിരുന്നോ എന്ന് ചോദിക്കും. ഉപദേശിക്കാനോ? അതെ, രണ്ടുപേരെയും വിളിച്ചെടുത്ത് ഇനി ഇത് മേലിൽ ആവർത്തിക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ കരുതി ബാലേന്ദ്രൻ ഇത് അറിഞ്ഞു കഴിയുമ്പത്തേനും ഉപദേശിക്കുകയുണ്ടായിരിക്കുള്ളൂന്ന്. അല്ല, ബാലേന്ദ്രൻ എങ്ങനെ ഇത് അറിഞ്ഞേന്ന് ചോദിക്കും. അലീനെ വിളിച്ചു പറഞ്ഞു. അതിന് അലീനയ്ക്ക് എവിടെ നിന്ന് നമ്പർ കിട്ടി? എടി, അതിന് വീട് നിറച്ചും കളറും കാര്യങ്ങളൊക്കെ ജ്വല്ലറിയിലൊക്കെ തൂക്കിയിട്ടുണ്ടല്ലോ, അപ്പൊ പിന്നെ അവൾക്ക് എന്നെ അറിയാതിരിക്കാൻ അവൾ കുഞ്ഞു വെച്ചാണോന്ന് ചോദിക്കും. ഓഹോ, അങ്ങനെ നമ്പർ എടുത്ത് വിളിച്ചു പറഞ്ഞു. അവൾക്ക് എന്താ ഇതിനകത്തെ കാര്യം? ഏ എന്റെ മോനെ പെണ്ണിനെ വിളിച്ചോണ്ട് വന്നാ അവളെന്തിനെ വിളിച്ചു പറയണം അപ്പത്തിനെ ബാലേന്ദ്രനോട് എന്ന് ചോദിക്കണം. ഓഹോ, അപ്പൊ ഇപ്പൊ വിളിച്ചു പറഞ്ഞാ തെറ്റല്ലേന്ന് ചോദിക്കണം. എന്റെ ബാലേന്ദ്ര, ഇങ്ങനെ ഒരു പെങ്കൊച്ചിനെ വിളിച്ചോണ്ട് വന്നും പറഞ്ഞോണ്ട് അവൾ അപ്പൊ തന്നെ വിളിച്ചു പറയേണ്ട കാര്യമൊന്നുമില്ല. അതിന് മാത്രം എന്താ അവകാശമോ അധികാരം അവൾക്ക് ഈ കുടുംബത്തിലുള്ളത്? അവള് വെറും ഒരു ജോലിക്കാരി മാത്രമാന്ന് പറയണം. ബാലേന്ദ്രൻ പറഞ്ഞു, എടി വൈജേ, എന്നിട്ട് നീ നിന്റെ മോന്റെ തെറ്റ് മനസ്സിലാക്കുന്നില്ലല്ലേ എന്ന് ചോദിക്കണം. ഞാനെന്തിനാ അവനെ വെറുതെ വേദനിപ്പിക്കണം? അവന്റെ പെണ്ണിനെ വിളിച്ചോണ്ട് വന്നു, അതിനിപ്പോ എന്താ കുഴപ്പമിരിക്കുന്നേ? മുറിയിൽ അടച്ചിരുന്നോർത്തോണ്ട് ഇന്നത്തെ കാലത്തൊന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ലെന്ന് പറയണം. ഏ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ലേ? അങ്ങനെയാണെ ആയിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. ഒരു കാര്യം ചെയ്യാം, ഇനിയിപ്പൊ അവന് അവന്റെ ഗേൾ ഫ്രണ്ട്സ് ആണെന്ന് പറഞ്ഞുകൊണ്ട് ഏതേലും പെൺകുട്ടികളെയൊക്കെ വിളിച്ച് മുറിയിലേക്ക് ഏറ്റിക്കൊണ്ട് വരട്ടെ, കൊള്ളാം അല്ലേ, നല്ലൊരു ഐഡിയ അല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ വൈജയന്തരൻ മുഖം അങ്ങോട്ട് താണു. ഒരു ദിവസം ഒരു പെൺകുട്ടിയാണെങ്കിൽ പിറ്റേ ദിവസം വേറെണ്ണം, എല്ലാവരുടെ അവന്റെ ഫ്രണ്ട്സാന്ന് പറഞ്ഞാൽ മതിയല്ലോ. പിന്നെ നമുക്കുണ്ടല്ലോ രണ്ട് പെൺമക്കള്, അവരും വിളിച്ചോണ്ട് വരട്ടെ ഓരോ ആണുങ്ങളെ ഇങ്ങ് വീട്ടിലേക്ക്. ഇത് കേട്ടപ്പോ വൈജയന്തി ആകെ പടം വല്ലാത്തൊരു ഞെട്ടലോടെ ബാലേന്ദ്രനെ നോക്കുവാണ്. അവരും വിളിച്ചോണ്ട് വന്ന് മുറിക്കകത്ത് കയറി കഥ അടയ്ക്കട്ടെ, അല്ലെങ്കിൽ അവരും ഏതെങ്കിലും ആൺകുട്ടികളുടെ കൂടെ പോയി മുറി കയറി കഥ അടയ്ക്കട്ടെ, ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ലല്ലോ, ന്യൂജൻ കുട്ടികളല്ലേ എന്ന് ചോദിക്കും. ഈ സമയം വൈജയന്തി പറഞ്ഞ്, നിങ്ങളെന്താ ആളെ കളിയാക്കുവാണെന്ന് ചോദിക്കും. ഇല്ലടി, ഏ കാരണം കുട്ടികളെ ഉപദേശിച്ചൊക്കെ നേ നേരെയാക്കിയിട്ടുണ്ട്, നേരെയാകത്തില്ലെന്നല്ലേ നീ പറയണേ? അല്ല, തല്ലി നേരെയാക്കിയിട്ടുണ്ട് നേരെയാകത്തില്ലെന്നല്ലേ പറഞ്ഞേ, ഉപദേശിച്ച് നേരെയാക്കണം. ഒരു കാര്യം ചെയ്യാം, അവരവരുടെ ഇഷ്ടത്തിന് നടക്കട്ടെ. ഏ ഇന്നത്തെ കാലത്ത് കുട്ടികളൊക്കെ അല്ലേന്ന് ചോദിക്കണം. ഒരു കാര്യം ചെയ്യാം, അത് മാത്രമല്ല ഞാനും കൂടെ ആരേലും വിളിച്ചോണ്ട് വരാം. എൻ്റെ ഫ്രണ്ടിനെ ആരില്ലേ, ഏതൊരു സ്ത്രീകളെ വിളിച്ചോണ്ട് വന്നിട്ട് എനിക്ക് ഇച്ചിരി കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞ് മുറി കയറി കഥ അടച്ചിരിക്കാലോ, അതിനകത്തിപ്പം നീ അസ്വസ്ഥപ്പെട്ട കാര്യമില്ലെന്ന് പറയണ. ഇതെന്താ ബാലേന്ദ്രൻ എങ്ങനെ പറയണേ? ഞാൻ പറഞ്ഞ ശരിയല്ലേ? എടി, ഇടയ്ക്ക് ഞാനും ഇങ്ങോട്ടേക്ക് വരാം, ഏതെങ്കിലും പെണ്ണുങ്ങളെ വിളിച്ചോണ്ട് വരാം, മുറിക്കകത്ത് കയറി കഥ അടച്ച് കുറച്ച് സമയം ഒന്ന് ചിരിച്ചു കൊഞ്ചി വർത്താനമൊക്കെ പറഞ്ഞ് എങ്ങനെയുണ്ട്, കൊള്ളാമല്ലേന്ന് ചോദിക്കണം. ഇതിൽ പൊരടി വൈജയന്തിക്ക് കിട്ടാനില്ല. വൈജയന്തി ആകെപ്പാടെ വല്ലാത്തൊരവസ്ഥയായിപ്പോയി. ഈ സമയത്ത് വൈജയന്തി പറഞ്ഞു, ഹും, എല്ലാത്തിനും കാരണം അവളാ അലീന, അവളെ ഞാൻ വെറുതെ വിടുമെന്ന് തോന്നുന്നുണ്ടോ? ഇല്ല, അമ്മയുടെ കാലിന്ന് ശരിയായിക്കോട്ടെ, അവളെ ഈ വീട്ടിൽ നിന്ന് ഞാൻ പറപ്പിക്കൂന്ന് പറയണം എന്നും പറഞ്ഞുകൊണ്ട് വെല്ലുവിളിച്ചിട്ട് വൈജയന്തി അങ്ങോട്ട് പോവാ. ബാലേന്ദ്രന് മനസ്സിലായി പട്ടിയുടെ വാല് പന്ത്രണ്ട് കൊല്ലം കുഴലിട്ടാലും നിവരത്തില്ല എന്നുള്ള കാര്യം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.